ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ള. ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ നൂഡിൽസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കുട്ടീസിനും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഒരുപോലെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സംസാരിച്ചെങ്ങാണ്ട് ബോറാക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെറൈറ്റി ആയിട്ടുള്ള ഈ നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കണം നമ്മളെ റെസിപ്പിയിലോട്ട് പോവാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് സ്റ്റൗവിലൊരു പാൻ വെക്കാം. പാനൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 5 ഇല്ലി വെളുത്തുള്ളി ഇതുപോലെ തന്നെ കുട്ടി പീസാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കണ്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഈ എണ്ണയിൽ മൂപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസുള്ളൂ എടുത്തിട്ടുള്ളത്. ഒരു സവാള പകുതി, ചെറിയൊരു സവാളൻ്റെ പകുതിയാണ് അതുപോലെ ഇങ്ങനെ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ ഇങ്ങനെ നീളത്തിലിങ്ങനെ കനം കുറച്ചിങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു 4 ബീൻസും തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ്, ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മക്കൾ എന്ത് വെജിറ്റബിൾസാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ ആ വെജിറ്റബിൾസൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കട്ടെ. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ എണ്ണക്കകത്ത് തന്നെ ഇത് വെന്ത് കിട്ടണം. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് വെജിറ്റബിൾസൊക്കെ നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു ചെറിയൊരു ക്യാപ്സിക്കന്, അതും തന്നെ ഒരു ചെറിയൊരു പകുതി കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും തന്നെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാപ്സിക്കം തന്നെ അധികം ഒന്നും കുക്കാവേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് ക്യാരറ്റും സവാളയും ബീൻസൊക്കെ നല്ലതുപോലെ കുക്കായതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് വേവിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. നൂഡിൽസ് ഞാൻ ഓൾറെഡി നേരത്തെ വേവിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസ് വിട്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ നൂഡിൽസ് എങ്ങനെ വേവിക്കണമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നൂഡിൽസ് നമ്മൾ കുക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ എത്ര നൂഡിൽസാണ് എടുക്കുന്നത് അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ നൂഡിൽസ് ഇട്ടുകൊണ്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്കതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ് അതുപോലെ അതിന് മുകളിലൊരു കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നിങ്ങനെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ വെജിറ്റബിൾസിൽ ഈ നൂഡിൽസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ സോയാ സോസിലും തന്നെ ഉപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്കൊരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസും ചേർത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കട്ടെ. ഈ നൂഡിൽസ് ഈ വെജിറ്റബിൾസിലൊക്കെ ഈ ടൊമാറ്റോ സോസിന്റെയും അതുപോലെ തന്നെ സോയാ സോസിന്റെ ഒക്കെ ഫ്ലേവർ എല്ലായിടത്തും എത്തും വിധം നല്ല രീതിയിൽ തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു നൂഡിൽസിന്റെ പാക്കറ്റിന്റെ ഒപ്പം ഇതിന്റെ ഒരു മസാലേന്റെ ഒരു പാക്കറ്റ് കിട്ടുമല്ലോ, അപ്പോൾ അതും തന്നെ ഒരു പാക്കറ്റ് എടുത്തുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂഡിൽസാണ്. മക്കൾക്കൊക്കെ അത് നല്ലതുപോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കായിട്ട് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.